diet എന്ന് പറയുമ്പം എല്ലാവരും പേടിപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടാണ് ആൾക്കാർക്ക് കാണൽ. ഈ diet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഒരു ഭക്ഷണ രീതിനെയാണ് diet എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ജിമ്മിൽ പോകുന്ന ആൾക്കാരും തടി കുറക്കാൻ നോക്കുന്ന ആൾക്കാരൊക്കെയാണ് ഈ diet എന്നുള്ള വേർഡ് കൂടുതൽ യൂസ് ചെയ്യുക. ഇത് അപ്പോൾ കേൾക്കുന്ന ആൾക്കാർക്ക് അതെന്തോ ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടൊരു അപരിചിതമായിട്ടുള്ള അല്ലെങ്കിൽ വേറെ എന്തോ ഒരു കാര്യമായിട്ട് തോന്നും. ഈ ഡയറ്റുകൾ പല തരത്തിലുണ്ട്. അപ്പോൾ ഓരോ diet തിരഞ്ഞെടുക്കുമ്പം അതിൻ്റേതായ ഫങ്ഷൻസ് അറിഞ്ഞിട്ട് വേണം നമ്മൾ diet തിരഞ്ഞെടുക്കുന്നത്. ഈ diet എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും കൂടി പറയുന്ന ഒരു പേരല്ല. ഉദാഹരണത്തിന് diet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ low fat diet, high fat diet, high protein diet, high carbohydrate diet, low carbohydrate diet, low carbohydrate high fat diet, vegan diet, ഇങ്ങനെ ഡയറ്റുകൾ എന്ന് പറഞ്ഞാൽ നിരവധികളുണ്ട്. നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജിമ്മിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അയാൾക്ക് ശരീരം ബൾക്ക് ചെയ്യണം, നല്ല മസിൽസ് വേണം, നല്ല നല്ല ബൾക്കായിട്ട് കാണണം എന്നുള്ളൊരു ആളാണെങ്കിൽ അയാൾക്ക് ഹൈ കലോറി diet വേണം, കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ്, കൂടുതൽ പ്രോട്ടീൻസ് ഒക്കെ വേണ്ട diet. ഇതിനെ ഇങ്ങനെയൊരു diet എന്ന് പറയും. ഇനി അമിതവണ്ണമുള്ള ഒരാൾക്ക് തടി കുറക്കണം എന്നാണ് ഉള്ളത്. ചില ആൾക്കാർ ലോ കലോറി diet എന്ന് പറയും, അല്ലെങ്കിൽ കലോറി റെസ്ട്രിക്ഷൻ diet പറയും. തടി കുറക്കാൻ നോക്കുന്ന ആൾ മാക്സിമം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതായിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കാണ്ടിരിക്കുക, ശരീരത്തിനെ പട്ടിണിക്കിടുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ അത് അധികകാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, കുറച്ച് കാലം തടി കുറക്കാൻ പറ്റുമെങ്കിലും. പിന്നെയുള്ള ബാലൻസ്ഡ് diet എന്ന് പറയുമ്പോഴാണെങ്കിൽ, അതായത് എല്ലാം അതിൻ്റേതായ കണക്കിൽ കഴിക്കുക എന്നുള്ളൊരു ഇത്, അതിനെ ബാലൻസ്ഡ് diet എന്ന് പറയും. അതായത് പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ്സ് ഇങ്ങനെയുള്ള മാക്രോ ന്യൂട്രിയൻസൊക്കെ അതിൻ്റെ കണക്കിൽ കഴിക്കുക എന്നുള്ളൊരു കണക്ക്. പിന്നെ ഈ അൺകൺവെൻഷണൽ ആയിട്ടുള്ള കുറച്ച് ഡയറ്റുകളാണ് keto diet, low carbohydrate high fat diet എന്നുള്ളത് പറയുന്നത്. ഇത് പറഞ്ഞാൽ കാർബോഹൈഡ്രേറ്റ്സിനെ കംപ്ലീറ്റ്ലി മാറ്റി നിർത്തിയിട്ട് പ്രോട്ടീൻസും ഫാറ്റ്സും മാത്രം കൂടുതൽ കഴിക്കുക. ഇത് മെയിൻലി പെട്ടെന്ന് റിസൾട്ട്സ് കിട്ടുന്ന കുറച്ച് ഡയറ്റ്സാണിത്. അമിതവണ്ണമുള്ള ആൾക്കാരൊക്കെയാണ് ഇത് കൂടുതൽ ട്രൈ ചെയ്യുന്നതും മറ്റ് നല്ല രീതിയിലുള്ള റിസൾട്ട്സും കൂടെ കൊടുക്കുന്നൊരു ലോകത്തെ പല ആൾക്കാരും ഉപയോഗിക്കുന്നൊരു വെയിറ്റ് ലോസിങ് ടൂളും കൂടിയാണ് ഈ പറയുന്ന ലോ കാർബോഹൈഡ്രേറ്റ്സും ഹൈ ഫാറ്റ് ഡയറ്റുകളും അല്ലെങ്കിൽ കീറ്റോ ഡയറ്റുകൾ എന്നൊക്കെ പറയുന്നത്. അൺകൺവെൻഷണൽ diets എന്നൊക്കെ പറയും ഇതിനെ, ഫാറ്റ് diets എന്നൊക്കെ പറയും. ആൾക്കാർ അതിനെക്കുറിച്ച് അധികം ധാരണയില്ലാത്ത ആൾക്കാർ അങ്ങനെ പലതും അതിനെക്കുറിച്ച് വ്യാഖ്യാനിക്കാറുണ്ട്. പിന്നെ വീഗൻ diets കുറച്ച് കാലമായിട്ട് കാണുന്ന ട്രെൻഡ്സ്. അതായത് വീഗൻ എന്ന് പറഞ്ഞാൽ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക, അതായത് സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം മാത്രം കഴിക്കുക. അവർ ആനിമൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്യില്ല. എന്തിനാ ശരിക്കുള്ള വീഗൻസ് ആനിമൽസിൻ്റെ സ്കിൻസ് ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യില്ല, ലെതേഴ്സ് യൂസ് ചെയ്യില്ല, അങ്ങനെയൊക്കെ കുറേ ഉണ്ട്. അപ്പം ഇത് ഇങ്ങനെയാണ് വീഗൻ diet എന്നൊക്കെ പറയും. അങ്ങനെ പല തരത്തിലുള്ള diets ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഗോൾ അനുസരിച്ചിട്ട് വേണം ഒരു diet choose ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ പറഞ്ഞ പോലെ വെയിറ്റ് ലോസിനാണെങ്കിലും മറ്റേ മസിൽ ബിൽഡിങ്ങിനായാലും ഇതിനൊക്കെ അതിൻ്റേതായ ഇതുണ്ട്. അപ്പോൾ എല്ലാ ഡയറ്റും ഒരുപോലെയല്ല, എല്ലാത്തിനും അതിൻ്റേതായ ഫങ്ഷൻസും അതിൻ്റേതായ പ്രത്യേകതകളും ഉണ്ട്.